മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ റബ്ബർ തോട്ടത്തിലെ കിണറ്റിൽ വീണ കുട്ടിയാനയെ കരക്കെത്തിച്ചിരിക്കുകയാണ്. ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ രക്ഷാദൗത്യം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിലെ കിണറ്റിൽ കുട്ടിയാന വീണത്. നേരത്തെ കിണറിന് സമീപത്ത് കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചതിനാൽ രക്ഷാപ്രവർത്തനമേറെ വൈകിയിരുന്നു. പിന്നീട് കാട്ടാനക്കൂട്ടത്തെ പടക്കം പൊട്ടിച്ചു തുരത്തിയതിനു ശേഷമാണ് വനം വകുപ്പ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ശ്യാം, സി ആർ ശ്യാം അവിടുന്ന് ചേരുകയാണ്. ശ്യാം, വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണിത്. കാരണം നിരവധി ഈ അടുത്ത കാലത്ത് നടന്ന രക്ഷാപ്രവർത്തനങ്ങളിലെല്ലാം നമുക്ക് വളരെ ദുഃഖകരമായ ചില വാർത്തകളായിരുന്നു പങ്കുവയ്ക്കാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് കുട്ടിയാന കൂടി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലൊരു പ്രതീക്ഷയും അല്ലെങ്കിൽ ഒരു സന്തോഷവും ഒക്കെ നൽകിയിരുന്നു അല്ലെ ഈ രക്ഷപ്പെടുത്തിയ ഒരു സാഹചര്യത്തിൽ?
ആ, തീർച്ചയായും മാർലീബ പറഞ്ഞതുപോലെ സന്തോഷകരമായ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് നാട്ടുകാർ ഈ റബ്ബർ തോട്ടത്തിൽ കുട്ടിയാന കിണറ്റിനുള്ളിൽ വീണത് നിലയിൽ കണ്ടത്. രാവിലെ തന്നെ ഈ ആനകളുടെ വലിയ കാറിച്ച അലറിച്ച കേട്ടാണ് നാട്ടുകാർ ഞെട്ടിയുണരുന്നത്. ആ സമയം മുതൽ നാട്ടുകാർ ഇവിടെ ലൊക്കേറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നീട് വനപാലകർ എത്തി എത്തിയാണ് ഈ കാട്ടാനയെ കിണറ്റിനുള്ളിൽ കണ്ടെത്തിയത്. പന്ത്രണ്ട് അടിയോളം താഴ്ചയുള്ള ഒരു കിണറ്റിലാണ്, ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഒരു കിണറ്റിലാണ് വീണത്. അതിനകത്ത് വെള്ളമുണ്ടായിരുന്നു. അത് പുറത്തെത്തിക്കുന്നത് വലിയ ശ്രമകരമായ ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. അങ്ങനെയാണ് വനപാലകരുടെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാസേനയുടെയൊക്കെ നേതൃത്വത്തിൽ ജെ സി ബി കൊണ്ടുവന്ന് സമീപത്ത് തന്നെ മണ്ണ് നീക്കം ചെയ്ത് ഒരു റോഡ് വെട്ടി ആ കിണ പൊട്ടക്കിണറ്റിലേക്ക് വഴിയുണ്ടാക്കി. അതിൽ നിന്നുമാണ് മൂന്ന് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനുള്ളിൽ കാട്ടാനയെ പുറത്തെത്തിക്കുന്നത്. അപ്പോൾ തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്ന് കാട്ടാനയെ റബ്ബർ തോട്ടത്തിൽ നിന്ന് പുറത്ത് ചാടിച്ച് സമീപത്തുള്ള വനത്തിലേക്ക് കയറ്റിവിടുന്നുള്ള ശ്രമവും നടത്തിയിരുന്നു.
തീർച്ചയായും എന്തായാലും എനിക്ക് തോന്നുന്നു നാട്ടുകാർക്കും കണ്ടുനിന്ന നിങ്ങൾക്കും അല്ലെ, എനിക്ക് തോന്നുന്നു സി ആർ ശ്യാമും വിവേക് എന്ന നമ്മുടെ ക്യാമറാമാനും അടക്കം അവിടെ ആ സംഭവ സമയത്ത് ഉണ്ടായിരുന്നു. നിങ്ങളുടെ വിഷ്വലിലൊക്കെ കാട്ടാന വരണ്ടോടുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ആനയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ? ഡോക്ടേഴ്സ് ഒക്കെ സ്ഥലത്തുണ്ടായിരുന്നു കാണുമല്ലോ. അപ്പൊ എന്താണ് ആനയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ?
ഡോക്ടേഴ്സ് ഉൾപ്പെടെ സകല സന്നാഹങ്ങളും ആംബുലൻസ് ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങളും ഒക്കെ ഈ അഗ്നിശമന സേനയും വനം വകുപ്പും പോലീസും ഒക്കെ ഏർപ്പെടുത്തിയിരുന്നു. ഈ കാലടി ഡി എഫ് ഒ ആയ രവികുമാർ മീണയുടെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യ പ്രവർത്തനങ്ങൾ ഏകോപിച്ചത്. നാട്ടുകാർ വലിയ തിരക്ക്, നൂറുകണക്കിന് ആളുകൾ ഈ കിണറിന്റെ സമീപത്തൊക്കെയായി തമ്പടിച്ച് നിന്നത്. അത് ഈ രക്ഷാദൗത്യത്തെ വലിയ ബുദ്ധിമുട്ടായി ബാധിച്ചിരുന്നു. എന്നിരുന്നാൽ തന്നെയും വളരെ ശ്രദ്ധയോടെ കരുതലോടെ ഇതിനെ പുറത്തെത്തിക്കുക എന്നുള്ളതായിരുന്നു വനപാലകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ വെല്ലുവിളിയായി മാറിയത്. കാരണം ഇതിനൊരു പോറൽ പോലും ഏൽക്കാതെ പുറത്തെത്തിച്ച് അമ്മയുടെ അരികിലേക്ക്, അതായത് തൊട്ടപ്പുറത്ത് തന്നെ രാവിലെ കണ്ട കാഴ്ചയാണ് അമ്മയാന അവിടെ വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ അരികിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായ ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാഥമികമായ രീതിയിൽ ഒരു പരിക്കുകൾ ഒന്നും കണ്ടു എന്ന് നമുക്ക് കാണാൻ പറയാൻ കഴിയില്ല. കാരണം വിശദമായ ഒരു പരിശോധന ആ സമയത്ത് നടക്കില്ല. കാരണം ഈ കുഴിയിൽ നിന്നും പുറത്ത് എത്തിക്കുന്ന സമയത്ത് നമ്മുടെ ക്യാമറമാൻ വിവേക് പകർത്തിയത് പകർത്തിയ ദൃശ്യങ്ങളാണ് ഇത്. ഭയം നോടുകയാണ്. ഭയം നോടുന്ന സമയത്ത് ഈ കാട്ടാന നാട്ടുകാർക്ക് നേരെ തിരിയുന്നുണ്ട്. നാട്ടുകാർ എന്തോ അപായപ്പെടുത്താൻ വരുമോ എന്ന് കരുതിയായിരിക്കാം നാട്ടുകാർക്ക് നേരെ തിരിയുന്നു. പക്ഷെ നാട്ടുകാരെല്ലാം കൂടി ബഹളമുണ്ടാക്കി, ഇടയ്ക്ക് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. ബഹളമുണ്ടാക്കി ഇതിനെ ഒരു സമയം പോലും അവിടെ നിർത്താതെ ഈ വനത്തിനുള്ളിലേക്ക് കയറ്റി വിടുന്നു. ഈ റബ്ബർ തോട്ടത്തിൽ നിന്നും പുറത്ത് എത്തിച്ച ഒരു കയറ്റ പ്രദേശമാണ്, അവിടേക്ക് എത്തിച്ച് വനത്തിനുള്ളിലേക്ക് ഒരുപാട് ആളുകൾ എത്തിച്ചു കൊണ്ടുപോകുന്ന ഈ ദൃശ്യങ്ങളിൽ നമുക്ക് അത് കാണാൻ കഴിയുന്നതാണ്.
എന്തായാലും സി ആർ ശ്യാം, എനിക്ക് തോന്നുന്നു നിരവധി ജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞുകൊണ്ട് അവിടെ എത്തുന്നവരൊക്കെ ഉണ്ടായിരുന്നു കാണാം. ഇതൊരു കൊടും കാട് തന്നെയാണ് അല്ലെ? ഒരു എത്രയോ ഏക്കറോളം കാടിനകത്താണ് ഇത് സംഭവം നടന്നിരിക്കുന്നത്, അങ്ങനെയാണോ?
ഇത് കാലടി ഫോറസ്റ്റ് റേഞ്ചിന് റേഞ്ചിന് കീഴിൽ എവർഗ്രീൻ ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലുള്ളൊരു സ്ഥലമാണ്. ഈ വനപ്രദേശം കഴിഞ്ഞ് തേക്ക് വനമാണ്, മംഗളംതോട് വനം തേക്ക് പ്ലാന്റ് ആണ്. അതിന് ശേഷം ജനവാസ മേഖലയിലാണ് ഈ കാട്ടാന എത്തിയത്. അത് വലിയ ഒരു പത്തോളം കാട്ടാനയാണ് ഇവിടെ നിലയുറപ്പിച്ചിരുന്നു എന്നാണ് നാട്ടുകാരിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. ഈ പ്രദേശത്ത് വലിയ തോതിൽ കാട്ടാന ശല്യം ഉണ്ടാകുന്നതാണ്. ഈ കാട്ടാന, ഈ കുട്ടിയാന കിണറ്റിൽ വീണപ്പോൾ തന്നെ ഈ ഇവരുമായി, അതായത് വനപാലകർ, അവിടെ എത്തിയ വനപാലകരുമായി വലിയ പ്രതിഷേധം നാട്ടുകാർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ജെ സി ബി വരെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കാരണം ഇവിടെ ഈ കാട്ടാനകളുടെ ശല്യം അല്ലെങ്കിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം തടയാൻ തടയുവാൻ വേണ്ട, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുവാൻ അല്ലെങ്കിൽ സുരക്ഷയ്ക്ക് വേണ്ട ക്രമീകരണങ്ങളൊക്കെ ഒരുക്കണമെന്ന് പറഞ്ഞ് വലിയൊരു പ്രതിഷേധം വനപാലകർക്ക് ഒപ്പമുണ്ടായിരുന്നു. പിന്നെ മറ്റേ സൗരോർജ വേലി സ്ഥാപിച്ചതിന് ശേഷം സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയത്. പിന്നീട് ഈ കുട്ടിയാനെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്.
എന്തായാലും നിലവിൽ ആ നാട്ടുകാരുടെ അവിടെ അവിടേക്ക് ആനകളൊന്നും എത്തുന്ന സാഹചര്യമുണ്ടോ? കാരണം പല സ്ഥലങ്ങളിലും ഇപ്പോൾ കാട്ടിലെ ആന നാട്ടിലിറങ്ങുന്നു, വീടുകളൊക്കെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ മരണപ്പെടുന്ന ഒരാൾ മരണപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അത്തരത്തിലൊരു ഭീകരമായ ഒരു അന്തരീക്ഷമുള്ള ഒരു മേഖലയാണോ ഇത്?
തീർച്ചയായും ഇത് ജനവാസം നല്ല നിലയിലുള്ളൊരു സ്ഥലമാണ്. മുളംകുഴി എന്ന സ്ഥലത്താണ്, അതായത് മലയോറ്റൂർ മലയാറ്റൂർ സമീപം ഇല്ലിത്തോട്, മുളംകുഴി അങ്ങനെ തൊട്ട സമീപ പ്രദേശങ്ങളിലൊക്കെ വലിയ തോതിൽ കാട്ടാനയുടെ ശല്യമുണ്ട്, കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. നമ്മളോട് സംസാരിച്ചപ്പോൾ ഒരു നാട്ടുകാരൻ പറഞ്ഞു, പുലിയുടെയൊക്കെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. അങ്ങനെ വയനാട് ജില്ലകളിൽ മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ മാത്രമല്ല, ഈ മലയാറ്റൂരും ഇപ്പോൾ ഈ കാട്ടുമൃഗങ്ങളുടെ അല്ലെങ്കിൽ വന്യജീവികളുടെ ആന ആനയുടെയൊക്കെ കാട്ടാനയുടെയൊക്കെ അവരുടെ ആ ഭീതിയിൽ കഴിയുന്ന ഒരു സാഹചര്യമാണിപ്പോൾ നാട്ടുകാർക്കുള്ളത്.
എന്തായാലും ഇതൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കാൻ നമ്മുടെ വനം വകുപ്പിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുട്ടിയാന കരയേറിയ ഒരു വലിയ സന്തോഷമാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അത് എല്ലാ മാധ്യമങ്ങളിലൂടെയും എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ക്യാമറാമാനും റിപ്പോർട്ടർ സി ആർ ശ്യാമും ക്യാമറാമാൻ വിവേകും ഒക്കെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. വളരെ നല്ല വിഷ്വൽസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു പരിക്കുമില്ലാതെ നമ്മുടെ കുട്ടിയാന അമ്മയാനയ്ക്കൊപ്പം എത്തി എന്നുള്ളത് വലിയ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ശ്രമകരമായ വലിയൊരു രക്ഷാപ്രവർത്തനം, മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിന് ഒടുവിലാണ് അഗ്നിശമന സേന ഇത്തരത്തിലൊരു വിജയം കൈവരിച്ചിരിക്കുന്നത് എന്നുള്ളതും കൂടെ എടുത്തു പറയണം. എന്തായാലും ഇനിയും നല്ല പ്രവർത്തനങ്ങൾ അഗ്നിശമന സേനയ്ക്ക് നടത്താൻ കഴിയട്ടെ.
വനം വനം വകുപ്പ്
ഇതിനു മുൻപ് ഉണ്ടായ പല വനം വകുപ്പും കൂടെ ചേർന്നാണ്, ക്ഷമിക്കണം, തീർച്ചയായും തീർച്ചയായും
വനം വനം വകുപ്പ് വനം വകുപ്പും വനം വകുപ്പ് ആ വനം വകുപ്പാണ് നേതൃത്വം നൽകിയത്.
തീർച്ചയായും വനം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് എല്ലാ തരത്തിലുമുള്ള രക്ഷാപ്രവർത്തന സന്നാഹങ്ങൾ എത്തിച്ചതും അവിടെ രക്ഷാപ്രവർത്തനം നടന്നതും. വനം വകുപ്പിനെ ഇക്കാര്യത്തിൽ അഭിനന്ദിച്ചേ മതിയാവൂ. കാരണം രണ്ട് പ്രാവശ്യമാണ് ഒരു കരടി ഒരു ഒരിക്കൽ മരണ മരണപ്പെട്ട ഒരു വാർത്ത നമ്മൾ കേട്ടിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ തണ്ണീർ കൊമ്പൻ ഇത്തരത്തിൽ മരണപ്പെട്ട ഒരു വാർത്ത കേട്ടിരുന്നു. അതിലൊക്കെ വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ സമയത്താണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു കുട്ടിയാനയുടെ ജീവൻ രക്ഷിക്കാൻ വനം വകുപ്പിന് കഴിഞ്ഞതെന്നുള്ള ഒരു വലിയൊരു ആശ്വാസം കൂടിയുണ്ട്. നന്ദി സി ആർ ശ്യാം.